ഒരു പാലെടുത്ത് ആ പാലിൽ പുളി ചേർത്ത് അത് ഉറച്ചാൽ അത് തൈരാകുമെന്നും അത് കടഞ്ഞാൽ വെണ്ണ കിട്ടുമെന്നും ആ വെണ്ണ ഉരുക്കിയാൽ നെയ്യ് കിട്ടുമെന്നും കണ്ടെത്തുക. പശുവിൻ്റെ മാംസത്തിൽ നിന്ന് നെയ്യെടുക്കാം, അത് വെട്ടുനെയ്യാണെന്ന് പറയാം. പശുവിൻ്റെ നെയ്വല ഉരുക്കി നെയ്യെടുക്കാം, അത് നെയ്യാണെന്ന് പറയാം. അതിൻ്റെ എല്ല് പൊളിച്ച് മജ്ജ എടുക്കാം, അതും നെയ്യാണെന്ന് പറയാം. ഇതെല്ലാം വ്യത്യസ്ത യോഗങ്ങളിൽ വ്യത്യസ്തമായി ഉപയോഗിക്കാൻ വിധികളുണ്ട്.
ഒറ്റവാക്കിൽ നെയ്യ് തന്നെ.
പക്ഷെ ഇതിനെല്ലാം പ്രത്യേക ഗുണങ്ങളും പ്രത്യേകം വീര്യവും പ്രത്യേകം വിഭാഗവും പ്രത്യേകം രീതികളുമുണ്ട്. ഇതിൻ്റെ പ്രഭാവതലങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ട്. ഇത് ഇന്ന് കണ്ടുപിടിച്ചതല്ല.
അതെ സ്വാമിജി.
സസ്യത്തിൻ്റെ കുരുവിൽ നിന്ന് എണ്ണ എടുക്കാം, വേരിൽ നിന്ന് എണ്ണ എടുക്കാം, ഇലയിൽ നിന്ന് എണ്ണ എടുക്കാം, തലമുടിയിൽ നിന്ന്, മനുഷ്യൻ്റെ തലമുടിയിൽ നിന്ന് എണ്ണ എടുക്കാം, മുട്ടയുടെ മഞ്ഞക്കരുവിൽ നിന്ന് എണ്ണ എടുക്കാം, തവിടിൽ നിന്ന് എണ്ണ എടുക്കാം, ചിരട്ടയിൽ നിന്ന് എണ്ണ എടുക്കാം.
മനസ്സിലായി സ്വാമിജി.
അതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണം, അതിൻ്റെ ഓരോന്നിൻ്റെയും പ്രയോഗരീതികൾ, അതുണ്ടാക്കുന്ന രീതികളടങ്ങുന്ന ഫാർമസി, അതെവിടെയാണ് കൂടുതൽ സുലഭം?
അതെ സ്വാമിജി.
ഇപ്പോൾ ചിരട്ടയൊക്കെ ആണെങ്കിൽ കേരളത്തിലേ കിട്ടുള്ളൂ അന്ന്. ഇന്നിപ്പോൾ തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകത്തിലും കിട്ടും, ഡൽഹിയിലും ചിലപ്പോൾ കിട്ടും. അവിടെയൊക്കെ തെങ്ങ് വളർന്നു തുടങ്ങി.
തേങ്ങയുടെ വീര്യം തന്നെ മാറില്ലേ സ്വാമിജി?
കപ്പയും റബ്ബറും കേരളക്കരയിലെ ജനതയുടെ സാംസ്കാരിക അടിത്തറയിലും അവൻ്റെ സ്വഭാവത്തിലും അവൻ്റെ പെരുമാറ്റത്തിലും അവൻ്റെ നൈർമല്യത്തിലും അവൻ്റെ വീര്യത്തിലും ഓജസ്സിലും ഒക്കെ പരിണാമം വരുത്തിയിട്ടുണ്ടാവും.
അതെ സ്വാമിജി.
ഭരണത്തിൻ്റെ പരിഷ്കാരങ്ങളെക്കാൾ, രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരത്തേക്കാൾ, മതത്തിൻ്റെ മുന്നേറ്റത്തേക്കാൾ, മതമൗലികതയ്ക്കും രാഷ്ട്രീയ മൗലികതയ്ക്കും വേറുകൃത്യങ്ങൾക്കും ഹിംസയ്ക്കും ഈ നാണ്യവിളകളുടെ അതിപ്രസരം അവൻ്റെ സംസ്കൃതിയെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു ഹിംസാത്മക പ്രകൃതിയിലേക്ക് അവനെ വളർത്തിയിട്ടുണ്ടാകുമോ? ഉണ്ടെന്ന് പറയരുത്, ഇല്ലെന്ന് പറയരുത്.
ശരി സ്വാമിജി.
അതൊക്കെ അന്വേഷിച്ച് പറയേണ്ട സത്യങ്ങളാണ്. അതിൽ കയറിയൊരു വിശ്വാസം കൊണ്ട് അതിനോട് എതിർപ്പുണ്ടായി അതിനെതിരെ പറയുകയല്ല. ചുറ്റുപാടുകളെ വെച്ച് നോക്കിയാൽ ചില തൊഴിലുകൾ, ചില കൃഷികൾ, ഒരു ചെടി തനിക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ പോലും അത് പറിച്ച് ദൂരേക്ക് കളയാൻ മടിച്ച ഒരു മനസ്സ് ആയിരം തെങ്ങുകൾ പൂവിടർന്ന് കൊലവിടർന്ന് തേങ്ങയും കായ്ച്ച് മടലുകളും ഇളകി ഇരുപതോ പത്തോ ഇരുപതോ വർഷം പ്രായമെത്തി നിരന്ന് നിറച്ച് തേങ്ങയുമായി നിൽക്കുമ്പോൾ തേങ്ങയുടെ വിലയൊന്ന് കുറഞ്ഞാൽ ജെ സി ബി കൊണ്ടുവന്ന് തടിയെ പറിച്ചു കളഞ്ഞ് കുഴികുത്തി ഉടനെ റബ്ബർ മാറ്റി വയ്ക്കാവുന്ന ഒരു മനസ്സിൻ്റെ പരിണാമം അതവൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം വരുമോ?
അതെ സ്വാമിജി.
അവൻ്റെ ആഹാര രീതിക്ക് അതിൽ പങ്കുണ്ടാവുമോ?
അങ്ങനൊരു അന്വേഷണം നടന്നിട്ടേ ഇല്ല.
ഇതൊന്നും അന്വേഷിക്കാതെ ഞങ്ങളെല്ലാം അറിഞ്ഞു, കുറേ ബുദ്ധിജീവികൾ മോളിൽ കസേരകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് വേണ്ട അറിവൊക്കെ തന്നു എന്ന് പറയാതെ ജനജീവിതത്തിൻ്റെ ഇടയിൽ നിന്ന് ഈ അറിവൊന്ന് സംശോധിക്കുക.
അതെ സ്വാമിജി.
ഈ മണ്ണിൻ്റെ ഗന്ധമുള്ള പശുക്കളെയൊക്കെ ഇണചേരാൻ അനുവദിക്കാതെ, അവ വളരാൻ അനുവദിക്കാതെ, അവയൊക്കെ പരിണമിച്ച് പുറത്തുനിന്ന് കൊണ്ടുവന്ന ആദായകരങ്ങളായ ജേഴ്സിയും മറ്റുള്ളതും വരുന്നതോടുകൂടി തന്നെ ഇതിനെയെല്ലാം വെട്ടുകാരന് വെട്ടിക്കൊടുക്കുമ്പോൾ തനിക്ക് പ്രയോജനമില്ലാത്ത തന്തയെയും തള്ളയെയും വീട്ടിൽ വാസിപ്പിച്ചു കൂടാ എന്നും തൻ്റെ വീട്ടിൽ ജനിക്കുന്ന രോഗികളും വിഷമത അനുഭവിക്കുന്നവരുമായ കുഞ്ഞുങ്ങളെ തനിക്ക് ലാഭകരമല്ലാത്തതുകൊണ്ട് വീട്ടിൽ പോറ്റേണ്ടതില്ലെന്നും തീരുമാനിക്കുന്ന ഒരു സംസ്കൃതിയിലേക്ക് മാറാൻ ഇവയുടെ പാലും ഇവയുടെ ജീവിത രീതികളും ഈ പറിച്ചു നടപ്പെട്ട വ്യവസ്ഥകളും ഇത് ആവാസ വ്യവസ്ഥയുടെ തകർച്ചയ്ക്കും ആവാസ വ്യവസ്ഥയുടെ തകർച്ചയിൽ നിന്ന് നദികളുടെ മരണത്തിനും മറ്റുള്ളവയ്ക്കും കാരണമായിട്ടുണ്ടെങ്കിൽ ആക്ടിവിസ്റ്റുകൾ നദികളെ സംരക്ഷിക്കാനും മറ്റുള്ളതിനും ഓടുകയും ഒപ്പം അവരുടെ വീട്ടിലും കുടുംബത്തിലും അതിന് വിപരീതമായി പ്രവർത്തിക്കുകയും ഒരു ഭാഗത്ത് പ്രാചീനങ്ങളായ സംസ്കൃതികളെ നിലനിർത്താൻ, നദീതട സംസ്കാരങ്ങളെ നിലനിർത്താൻ സമരം ആഹ്വാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തവൻ തന്നെ ആ നദിയുടെ തീരത്ത് തന്നെ സായിപ്പിനെ ആകർഷണം ചെയ്യുന്ന റിസോർട്ട് സ്വന്തമായി ഉദ്ഘാടനം ചെയ്യുകയും കൂടെ ചെയ്യുക. ഈ വൈപരീത്യത്തിൽ നിന്ന് രക്ഷയുണ്ടാവുമോ?